നമസ്കാരം. ദക്ഷിണേന്ത്യയിൽ ഇപ്പോൾ വിഘടനവാദത്തിൻ്റെ കാലമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വിഘട വിഘടനവാദങ്ങളുടെ കാലമാണെന്ന് തോന്നുന്നു. കാരണം തൊട്ട് കുറച്ച് മുമ്പ് ഈ ഭാഷാ സംബന്ധിയായിട്ടുള്ളൊരു വാർത്ത തത്വമയി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ Tatwamayi News വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത് അത്തരത്തിലുള്ളൊരു വിഘടനവാദപരമായിട്ടുള്ളൊരു ചിന്താഗതി തന്നെയാണ്. വളരെ ചുരുക്കത്തിൽ പറയാം, നമ്മുടെ കോൺഗ്രസിൻ്റെ നിയമസഭാ സാമാജികനായിരുന്ന കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങിയ വി വി ടി ബൽറാം മൂന്ന് ദിവസം മുമ്പ് ഒരു വ്യക്തിയെ സന്ദർശിക്കുന്നു. ആ വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ കാന്തപുരം അബൂബക്കർ നയിക്കുന്ന കേരള യാത്രയുടെ വൈസ് ക്യാപ്റ്റൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി. അയാളെ സന്ദർശിച്ച് വി ടി ബൽറാം ഒരു സ്നേഹവിരുന്നുണ്ണുകയും അതിനെ അതിനെ സംബന്ധിച്ചുള്ള വാർത്തകളും പടങ്ങളും ഫേസ്ബുക്കിൽ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. അതിനൊരു ദിവസം മുമ്പ് ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ജില്ലകളുടെ രൂപീകരണം സംബന്ധിച്ച വിഷയത്തെക്കുറിച്ച് വി ടി ബൽറാം ഒരു അഭിപ്രായം പറയുന്നു. അത്തരം ചർച്ചകൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, പുതിയ ജില്ലകൾ രൂപീകരിക്കപ്പെടേണ്ടതാണ് എന്നുള്ള രീതിയിൽ വി ടി ബൽറാം ഒരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നു ഈ ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരിയെ സന്ദർശിക്കുന്നതിന് ഒരു ദിവസം മുമ്പ്. അതിനുശേഷം അദ്ദേഹം ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരിയെ സന്ദർശിക്കുന്നു. അതിനടുത്ത ദിവസം അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം തന്നെ, കൃത്യമായിട്ടുള്ള സമയം ഇപ്പോൾ ഞാൻ ഓർക്കുന്നില്ല, എന്നാലും വി ടി ബൽറാമിൻ്റെ സന്ദർശനത്തിന് ഉടനടി ശേഷം സന്ദർശനത്തിന് ശേഷം ഏതാണ്ട് ഇമ്മീഡിയറ്റ്ലി എന്ന് പറയാവുന്ന ഉടനടി തന്നെ ഈ ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി ഒരു പ്രസ്താവന ഇറക്കുന്നു. മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിക്കണം, മലയോര കർഷകരുടെ ഒരു ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളൊരു പ്രസ്താവന ഇയാൾ മുന്നോട്ട് വയ്ക്കുന്നു, ഈ ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി. ഞാൻ നേരത്തെ പറഞ്ഞു, കാന്തപുരത്തിൻ്റെ കേരള യാത്രയുടെ ഒരു വൈസ് ക്യാപ്റ്റൻ തന്നെയാണ് ഇയാൾ. ഇത്തരത്തിലുള്ളൊരാവശ്യം മുന്നോട്ട് വയ്ക്കുന്ന ഒറ്റ നോട്ടത്തിൽ പ്രത്യക്ഷത്തിൽ വളരെ നിഷ്കളങ്കമായി കേരളത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരാവശ്യമാണ് എന്ന് തോന്നാം. പുതിയൊരു ജില്ല രൂപീകരിച്ചതുകൊണ്ട് കേരളത്തിൽ എനിക്കോ നിങ്ങൾക്കോ എന്താണ് പ്രയോജനമെന്ന് ചോദിക്കരുത്. ജില്ലകൾ രൂപീകരിച്ചതുകൊണ്ട് ശരിയാണ്, സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തിന് ഗുണഗണ ഗുണഗണങ്ങൾ ഉണ്ടാവാം. എന്ത് ഗുണമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ ജില്ലകൾ രൂപീകരിച്ചതിന് ശേഷം എന്ത് ഗുണം ആ ജില്ലയ്ക്കുണ്ടായി എന്ന് ചോദിച്ചാൽ എടുത്തു കാട്ടാൻ രാഷ്ട്രീയ നേതാക്കളുടെ കയ്യിൽ പ്രത്യേകിച്ചൊന്നും കാണില്ല. നേരത്തെ അവിടെ ഉണ്ടായിരുന്ന വിഭവങ്ങൾ അപ്പോഴും അനുഭവിക്കുകയോ അല്ലെങ്കിൽ അനുഭവിക്കുന്നതിൽ നിന്ന് തടയപ്പെടുകയോ ചെയ്യുക എന്നുള്ളത് ജനങ്ങളുടെ ഒരു വിധിയാണ്. അപ്പോൾ ഈ ജില്ലാ രൂപീകരണം എന്നുള്ളത് പൂർണ്ണമായിട്ടും ഒരു സമ്മതിദായകരുടെ ഒരു ഏകീകരണം അല്ലെങ്കിൽ ഒരു ഡെമോഗ്രാഫിക് ചേഞ്ച് അവിടെ വരുത്തുക എന്നുള്ളതാണ് ഈ രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. അല്ലാതെ കേരളത്തിനെ ഉദ്ധരിക്കാനുള്ള, പഴയ ഒരു സിനിമയിൽ സുരേഷ് ഗോപി പറഞ്ഞ പോലെ സമുദ്ധായോദ്ധാരണമല്ല ഇവരുടെ ലക്ഷ്യം. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു അമിത്ഷാ പറഞ്ഞതുപോലെ, അമിത്ഷാ ജി പണ്ട് പറഞ്ഞതുപോലെ ക്രോണോളജി സംജിയാബ്, ഇതിൻ്റെ ഒരു ക്രോണോളജി, ഒരു കാലഘടന നിങ്ങൾ നോക്കുക. ബൽറാം ഈ പുതിയ ജില്ലാ രൂപീകരണത്തെ പിന്തുണച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. അതിനടുത്ത ദിവസം ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരിയെ കാണുന്നു. തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ തൊട്ടടുത്ത സമയത്ത് തന്നെ ബൽറാമിൻ്റെ സന്ദർശനവും സ്നേഹവിരുന്നും കഴിഞ്ഞതിന് ഏറ്റവും അടുത്ത സന്ദർഭത്തിൽ തന്നെ ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് പുതിയൊരു ജില്ല രൂപീകരിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു ഗൂഢലക്ഷ്യം, രാഷ്ട്രീയമാണെങ്കിൽ പോലും ഒരു രാഷ്ട്രീയ കക്ഷി വളരുവാൻ വേണ്ടിയിട്ട് നിയമം അനുശാസിക്കുന്ന പരിധികൾക്കുള്ളിൽ നിന്ന് അനുവർത്തിക്കുന്ന ഏതൊരു തന്ത്രവും നമുക്ക് നല്ല നീക്കങ്ങളായി കാണാം. ആശയങ്ങളോട് വിയോജിപ്പോ യോജിപ്പോ ഉണ്ടാകാം, പക്ഷേ നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നാണ് അവരത് ചെയ്യുന്നതെങ്കിൽ അതൊരു തന്ത്രപരമായ നീക്കമായി നമുക്ക് കാണാം. പക്ഷേ ആ നിയമത്തിൻ്റെ പരിധികൾ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് തന്നെ ലംഘിച്ച് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇതിനെയൊക്കെ കട്ടിങ് സൗത്ത് എന്നുള്ള വിഘടനവാദപരവുമായിട്ടുള്ള ആശയവും കേരളത്തിൽ അനുദിനം വളർന്നു വരുന്ന ഒരു കേരളത്തിൻ്റെ മേലൊരു ഭയാനകമായ നിഴലായി പരക്കുന്ന ഇസ്ലാമിക ഭീകരവാദം, അതിനോടനുബന്ധിച്ചിട്ടുള്ള വോട്ട് ബാങ്കുകൾ, ഇതിൻ്റെയൊക്കെ രാഷ്ട്രീയവുമായിട്ട് കൂട്ടി യോജിപ്പിക്കാതെ തരമില്ല. അങ്ങനെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഇതെല്ലാം ആ ആശങ്കപ്പെടുത്തുന്നൊരു വിഘടനവാദ ആവശ്യങ്ങളിലേക്കാണ് നീങ്ങുന്നതെന്ന് പറയും. പ്രക്ഷോഭമെന്നാണ് ഞാൻ പറയാൻ വന്നത്, അതാണ് ഒരു നിമിഷം സംശയിച്ചത്. പ്രക്ഷോഭമല്ല, വിഘടനവാദപരമായിട്ടുള്ള ആശയങ്ങളുടെ ഏറ്റവും ഭയാനകമായ എന്നാൽ നിയമപരിരക്ഷയുള്ള ഒരു രൂപമായിട്ടാണ് ഇത്തരം ആവശ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക. നമസ്കാരം.